മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? Ammakkiliക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. Ammakkiliയുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കാണുമല്ലോ Ammakkiliയുടെ വീഡിയോയിൽ. നിങ്ങളിതെല്ലാം ഒന്നും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണേ മക്കളെ. എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി എന്ത് പ്രതിഫലം തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വാക്കുകൾ കൊണ്ടാണ് പ്രതിഫലങ്ങൾ തരുന്നത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എൻ്റെ വീഡിയോസ്. ഞാൻ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്തോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടോ ഒന്നും ഞാൻ ചെയ്യുകയില്ല. എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ എനിക്ക് സത്യമെന്ന് തോന്നിയത് മാത്രം ഞാൻ പറയത്തുള്ളൂ, അല്ലാത്തൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെ നന്ദിയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഒരു കുക്കിംഗ് വീഡിയോ ആണ്, പക്ഷേങ്കിൽ ഞങ്ങൾക്കത് ഈ സമയത്ത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജൂലൈ മുതൽ സെപ്റ്റംബറിനുള്ളിലാണ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഞാനിപ്പം ഈ സമയം തീരുന്നതിന് മുമ്പ് ഇത് രണ്ടും ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് പലരും ചെയ്തിട്ടുള്ളവരാണ്, ഒന്നും പുതിയ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. എല്ലാ വർഷവും ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഞാനത് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ പറയും. ചിലർക്കൊന്നും അത് അറിയത്തില്ല, മീൻസ് അത് അവരുടെ അവിടെ ഇല്ലായിരിക്കും ആ ഒരു രീതിയിലാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പലരും ചെയ്തിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ആണെന്ന് Ammakkili കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ സമയം തീരുന്നതിന് മുമ്പ് ഈ രണ്ട് സംഭവം ഞാൻ എല്ലാ വർഷവും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതിലൊരു റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. പച്ചത്തക്കാളി തോരനാണ് ഇന്ന് നിങ്ങളെ Ammakkili കാണിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി കുറച്ച് പച്ചത്തക്കാളി നമുക്ക് പറിച്ചുകൊണ്ട് വരാം കേട്ടോ മക്കളെ. ഇഷ്ടംപോലെ ഉണ്ട് മക്കളെ പച്ചത്തക്കാളി പറിക്കാൻ. എന്നാലും ഒരു 5-8 എണ്ണം വേണം നല്ലൊരു തോരൻ. ഉള്ളപ്പോഴല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ മക്കളെ. ഇതെല്ലാം നമുക്കൊന്ന് കഴുകി വെള്ളമൊക്കെ തുടച്ച് കളയണം, കാരണം വെള്ളം ഒട്ടും കാണരുത്. ഇതിന് വേണ്ടിയത് നമ്മളെല്ലാ തോരനിടുന്ന പോലൊക്കെ സബോള, തേങ്ങ, പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ കാന്താരി ഉണ്ടല്ലോ. എന്നാലും ഞാൻ ഫ്രീസറിലിരുന്ന് കാന്താരിയാണ് എടുത്തിരിക്കുന്നത്, വെള്ള കാന്താരി കേട്ടോ. സബോള തോരൻ അരിയുന്ന പോലെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പീര ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതെല്ലാം ഫ്രോസൺ ആണല്ലോ, ഇങ്ങനെയാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. കാളി കഴുകി തുടച്ച് വെച്ചിരിക്കുന്നതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. കനം കുറച്ച് നീളത്തിൽ അരിയണം കേട്ടോ മക്കളെ. കാളി നല്ല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാന്താരിയും കരിയാപ്പിലയും പൊടി പൊടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അങ്ങോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ഉടനെ മുളക് അരിഞ്ഞതങ്ങ് ഇടും. കാരണം അന്നേരം നല്ല മൊരിഞ്ഞ് കിട്ടും. അപ്പം പിള്ളേർക്ക് വായിലത് കടിക്കത്തില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള നമുക്ക് അങ്ങോട്ടിട്ട് വഴറ്റാം കേട്ടോ. സബോള വഴറ്റാനിടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ടാൽ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടു. പിന്നെ തേങ്ങായും കൂടി ഇട്ട് നല്ല ഞാൻ വഴറ്റുക കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്കിനി അങ്ങോട്ട് ഇടാം കേട്ടോ. കാര്യം എല്ലാം നല്ല വഴന്ന് പരുവത്തിലായി. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്ക് പതുക്കെ ഇളക്കാം കേട്ടോ. നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് തവിയിട്ട് കുത്തി കുഴയ്ക്കരുത്. ഒന്ന്, രണ്ട്, ഒട്ടും വെള്ളം ചേർക്കരുത്. കാരണം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അവിയൽ പരുവത്തിലാകും. ഇത് ആവിയിലാണ് വേകേണ്ടത്. ഇതൊന്ന് മറിച്ചിടാം കേട്ടോ. തവിക്കണ ഇട്ട് ഒന്ന് ചിക്കി തോർത്താണ് ഏറ്റവും നല്ലത്. തിരിച്ചു മറിച്ചുമൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ല അടച്ച് വെക്കണേ. ഒരു ഇച്ചിരി നേരം കഴിഞ്ഞ് പതുക്കെ നമ്മുടെ തവിക്കണ ഇട്ട് ഇങ്ങനെ ഒന്ന് ചിക്കി തോർത്തി എടുത്താൽ അടിപൊളി പച്ചത്തക്കാളി തോരൻ റെഡി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഊണ് നല്ല കേമമായിരിക്കും. കാര്യം പച്ചത്തക്കാളി തോരൻ കൂട്ടി ചോറ് കഴിക്കാമല്ലോ നമുക്കിന്ന്. ഇതിപ്പോൾ നിങ്ങൾ നോക്ക്, ഒന്നേലൊന്നേ തൊടാതെ നല്ല കുഴയാതിരിക്കുന്ന കണ്ടോ. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണേ.